പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമസ്കാരം. Kerala CSC VLE association സമകാലികമായി നടന്നുവരുന്ന ചില വിഷയങ്ങളുമായുള്ള അസോസിയേഷന്റെ നിലപാട് വ്യക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. Kerala CSC VLE association എല്ലാ കാലത്തും VLEമാരുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുകയും കൃത്യമായി ആദ്യം തന്നെ, അങ്ങനെ വേണമെങ്കിൽ പറയാം, ആദ്യം തന്നെ ഇടപെടുകയും ആയതിനു വേണ്ട നിലപാട് സ്വീകരിക്കുകയും VLEമാർക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചു പോരുകയും ചെയ്യുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അതേപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുള്ള ഒരു സർക്കാർ ഉത്തരവുമായി ബന്ധപ്പെട്ട് കൃത്യമായി അസോസിയേഷന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സർക്കാർ ഒരു തരത്തിലും നമുക്കെതിരല്ല, അനുകൂലമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളത്. അതിൽ നിന്ന് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, അങ്ങനെ ഒരു വോയിസ് ഇടേണ്ട ഒരു സാഹചര്യം വന്നിട്ടുള്ളത് തന്നെ ആ ഓർഡറിനെ പല രീതികളിലേക്ക് വ്യാഖ്യാനിച്ചുകൊണ്ട് VLEമാർക്കിടയിലേക്ക് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് സർക്കാരിനെതിരെ എടുക്കുന്ന അല്ലെങ്കിൽ സർക്കാരിനെതിരെ VLEമാരെ അണിനിരത്തുന്നതിന് വേണ്ടി നടത്തപ്പെടുന്ന ഒരു കപട നാടകമാണ് എന്നുള്ളത് നമ്മൾ അന്ന് തന്നെ പറയുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൂടെ ചില പ്രത്യേക സംഘടനകൾ അവരുടേതായിട്ടുള്ള ചില വിഷയങ്ങൾ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ചില ഒരു സമരപ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. കേരളത്തിലെ 7000-ത്തോളം വരുന്ന VLEമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഈ ബാക്കി 7000 അറൗണ്ട് കണക്ക് പ്രകാരം 14,000 മുതൽ 20,000-ത്തോളം വരുന്ന VLEമാരുണ്ട് എന്നാണ് കണക്ക്. അപ്പൊ ഈ 7000 എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത് കണക്കാണെന്ന് കൃത്യമായിട്ട് അറിയില്ല. എങ്കിൽ കൂടി നമുക്ക് പറഞ്ഞു പോകാം. 7000-ത്തോളം വരുന്ന VLEമാരെ ഉൾപ്പെടുത്തി സർക്കാരിനെതിരെ സമരം ചെയ്യുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾക്കെതിരെ സമരം ചെയ്യുന്നതിന് വേണ്ടി സർക്കാരിനെ മുന്നിൽ സമരം ചെയ്ത് സർക്കാരിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുക എന്ന ആഹ്വാനമാണ് ഇന്ന് പല സംഘടനകളും നടത്തി വരുന്നത്. തീർത്തും പറയുന്നു, Kerala CSC VLE അസോസിയേഷനോ അസോസിയേഷന്റെ അംഗങ്ങളോ ഒരു കാരണവശാലും നിങ്ങൾ ഈ പറഞ്ഞ 7000-ൽ ആരെയും ഞങ്ങളാരെയും കൂട്ടരുത്. ദയവ് ചെയ്തൊരു റിക്വസ്റ്റ് ആയിട്ട് തന്നെ കണക്കാക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാർ ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്. സർക്കാരിന് അനുകൂലമായി തന്നെ അല്ലെങ്കിൽ നമുക്ക് പ്രവർത്തിച്ചു പോരാവുന്ന ഒരു അനുകൂല ഒരു സാഹചര്യം ഇന്ന് കേരളത്തിൽ വന്നു ചേർന്നത് ഈ സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും അതിന്റെ നന്ദിയും കടപ്പാടും കാണിക്കുക എന്ന ഉത്തരവാദിത്തം അതിൽ നിന്ന് ഗുണഭോക്താക്കളായിട്ടുള്ള VLEമാരായിട്ടുള്ള ഞങ്ങൾക്കുണ്ട്. അപ്പോ ആ 7000, നിങ്ങൾ പറഞ്ഞ 7000-ൽ ഞങ്ങളെ ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ ആ 7000-ൽ ഇല്ല എന്ന് തന്നെ അഭിമാന പുരസരം പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ സർക്കാരിനൊപ്പമാണ്. സർക്കാർ എടുത്ത ആ നിലപാട് തീർത്തും സ്വാഗതാർഹമാണ് എന്ന് തന്നെയാണ് അസോസിയേഷൻ കഴിഞ്ഞ സന്ദേശത്തിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതേ നിലപാട് തന്നെയാണ് ഇപ്പോഴും അസോസിയേഷൻ ഉള്ളത്. വേറൊരു പ്രത്യേക ഒരു വിഷയം, ഈ VLEമാരെ ഇങ്ങനെ ഭിന്നിപ്പിച്ച് അല്ലെങ്കിൽ VLEമാരെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പെരുവഴിയിൽ സമരം ചെയ്യാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നതിന് മുമ്പ് സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ സംഘടന വളർത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ കീശ വീർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ നിങ്ങൾ ചെയ്യുന്ന ഈ നെറികെട്ട പ്രവൃത്തി, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളെല്ലാം പറഞ്ഞ് അല്ലെങ്കിൽ VLE സമൂഹത്തെ ഒന്നടങ്കം പറഞ്ഞ് പറ്റിച്ച് നിങ്ങൾക്ക് പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ടുള്ള CSC E Governance India Limited എന്ന കമ്പനിയുടെ മുന്നിലല്ലേ നിങ്ങൾ സമരം ചെയ്യേണ്ടത്? അല്ലാതെ സംസ്ഥാന സർക്കാർ എന്ത് വാഗ്ദാനമാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്? നിങ്ങൾ പറയുന്നുണ്ടല്ലോ സമരം ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടേണ്ടത് ഞങ്ങൾക്ക് കിട്ടണം. ഈ കിട്ടണം, ഞങ്ങൾക്ക് കിട്ടേണ്ടത് ഞങ്ങൾക്ക് കിട്ടണം എന്ന് സംസ്ഥാന സർക്കാരിനോടല്ല സുഹൃത്തെ നിങ്ങൾ പറയേണ്ടത്. നിങ്ങൾക്ക് ഈ 12 അക്ക ID നിങ്ങളുടെ തലയിൽ കെട്ടിവെച്ചു എന്ന് തന്നെ പറയാം. 12 അക്ക ID തലയിൽ കെട്ടിവെച്ചിട്ടുള്ള CSC E Governance India Limited എന്ന കമ്പനിയുടെ സംസ്ഥാന ഓഫീസിന് മുന്നിലല്ലേ നിങ്ങൾ സമരം ചെയ്യേണ്ടത് ആദ്യം? എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ അവരുടെ നിലപാടുകൾക്കെതിരെ ചോദ്യം ഉയർത്തുന്നില്ല? നാളിതുവരെയായിട്ട് നിങ്ങൾ ഈ ഉയർത്തിയ ആവശ്യം സംസ്ഥാന സർക്കാരിനോട് ഈ പറഞ്ഞ CSC Governance India Limited നിങ്ങൾക്ക് ID തന്നിട്ടുള്ള അവർ ഉന്നയിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിവ് സഹിതം പൊതുസമൂഹത്തിന് മുന്നിൽ കാണിക്കേണ്ടതുണ്ട്. അതൊന്നുമില്ലാതെ ആ കമ്പനിയുടെ വെറും ഫ്രാഞ്ചൈസി ഹോൾഡേഴ്സ് ആയിട്ടുള്ള നിങ്ങൾ ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് സംസ്ഥാന സർക്കാരിന് മുന്നിൽ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ ആവശ്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായുള്ള സാഹചര്യം വേണം, അക്ഷയ തത്തുല്യമായിട്ട് നമ്മളെയും കാണണം എന്നൊക്കെ പറയുന്ന ആവശ്യം നാളിതുവരെ കേരളത്തിലെ CSC ഘടകം CSC E Governance India Limited എന്ന കമ്പനിയുടെ സംസ്ഥാന മേധാവി അടക്കമുള്ള പ്രതിനിധികൾ സംസ്ഥാന സർക്കാരുമായി ഇടപെടലുകൾ നടത്തിയിട്ട് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നേതൃത്വം നൽകിയിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ സമരം ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ കലക്ടറേറ്റിന് മുന്നിലോ സെക്രട്ടേറിയറ്റിന് മുന്നിലോ അല്ല. നിങ്ങൾ സമരം ചെയ്യേണ്ടത് E Governance India Limited, CSC E Governance India Limited എന്ന കമ്പനിയുടെ സംസ്ഥാന ഓഫീസിന് മുന്നിലാണ്. അതിനുള്ള ഇച്ഛാശക്തി ഇല്ലാതെ VLEമാരെ ഒരു ഓർഡറിന്റെ പേരിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ സമരം ചെയ്യും എന്നുള്ള നിലയിലൊക്കെ നിങ്ങൾ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ VLEമാരും മണ്ടന്മാരല്ല സാർ. എല്ലാ VLEമാരും മണ്ടന്മാരാണെന്നുള്ള ചിന്താഗതി നിങ്ങൾക്കുണ്ടെങ്കിൽ തീർത്തും തെറ്റാണ് എന്ന് തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞ് ഈ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പറഞ്ഞ അല്ലെങ്കിൽ നിങ്ങൾ കണക്ക് കൂട്ടിയിട്ടുള്ള ആ 7000-ൽ Kerala CSC VLE അസോസിയേഷന്റെ ഭാഗമായിട്ടുള്ള ഒരു VLEയും ഉണ്ടാവില്ല സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്യാനോ സംസ്ഥാന സർക്കാരിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തുന്നതിനോ വേണ്ടിയിട്ട്. ഞങ്ങളുടെ സർക്കാരാണ്, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അനുകൂലമായ നിലപാടുകളാണ് എക്കാലത്തും എടുത്തു പോരുന്നത്. ശ്രദ്ധിക്കുക, വടിയെടുത്ത് IT mission ഓഫീസിന് മുന്നിൽ പോയി അടികിട്ടിയ ജോണേട്ടന്റെ കഥ എല്ലാവരും ഓർത്തിരിക്കുമല്ലോ.